സമർഖന്ദ്, മിഡിൽ ഏഷ്യയിൽ ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഈറ്റില്ലമായ സമർഖന്ദ്, മഹാനായ ഇമാമുന ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെയൊക്കെ ജീവിതം, ജീവിത ചരിത്രം ബന്ധപ്പെട്ട് കിടക്കുന്ന സമർഖന്ദ്. മുസ്ലിമീങ്ങൾ അവിടേക്ക് കയറി ചെല്ലുമ്പോ മഹാനായ ഖുതൈബത്ത് ഇബ്നു മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി റളിയല്ലാഹു അൻഹു അവിടേക്ക് കയറി വരുമ്പോ അതൊരു മുസ്ലിം രാജ്യമായിരുന്നില്ല, ബലിഷ്ഠമായ കോട്ടയായിരുന്നു. ആ കോട്ടക്കുള്ളിലേക്ക് എങ്ങനെയാണ് കടക്കുക എന്ന് മുസ്ലിം സൈന്യം ആലോചിക്കുന്നു. ഖുതൈബ റളിയല്ലാഹു അൻഹുവിന്റെ സൈന്യം ചൈനയിലേക്ക് കടന്നുപോയിട്ടുണ്ട്, വിവിധ കോണ്ടിനെന്റുകളിലേക്ക് ഇസ്ലാമിക പ്രബോധനവുമായി കടന്നു ചെന്നിട്ടുണ്ട്. പക്ഷേ സമർഖന്ദിലെത്തിയപ്പോ എങ്ങനെ അതിനകത്ത് കടക്കാം? കാരണം അന്നൊക്കെ രാജ്യങ്ങൾ അതിന്റെ തലസ്ഥാന, അതിന്റെ കേന്ദ്രഭാഗങ്ങൾ കോട്ടകൾ കെട്ടി സംരക്ഷിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഖുതൈബ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെയുള്ള സൈന്യം തീരുമാനിച്ചു, നമുക്ക് കച്ചവടക്കാരായി അഭിനയിച്ച് അതിനകത്തേക്ക് കടക്കാം. അങ്ങനെ അവർ കോട്ടക്കുള്ളിലേക്ക് സാധനം വിൽക്കുന്ന കച്ചവടക്കാരായി കയറി ചെല്ലുന്നു. ഒരുപാട് കച്ചവടക്കാർ അകത്തെത്തിയപ്പോഴേക്കും കോട്ടയുടെ എല്ലാ കവാടങ്ങളും മുസ്ലിമീങ്ങൾ സൈന്യത്തിന് വേണ്ടി ഉള്ളിൽ കടന്ന കച്ചവടക്കാർ തുറന്നുകൊടുത്തു. അപ്പോഴേക്കും സൈന്യം ഇരച്ചു കയറി. ഒരു ദിവസത്തിനകം സമർഖന്ദ് ഇസ്ലാമിന്റെ അധികാരത്തിലേക്ക് കടന്നു വരികയാണ്. മുസ്ലിമീങ്ങൾ സമർഖന്ദ് കൈയടക്കുന്ന ഈ രംഗം, അവിടുത്തെ വലിയൊരു പാട്രിയാർക്കീസ്, ക്രിസ്ത്യാനികളുടെ വലിയൊരു നേതാവിനോട് ആളുകൾ ചെന്ന് പരാതി പറഞ്ഞു. അവർ പറഞ്ഞു, ഇതിലെന്തെങ്കിലും നമുക്കൊരു പരിഹാരം വേണം, കാരണം നമ്മുടെ നാട് ഒരു ദിവസം കൊണ്ട് ശത്രുക്കൾ കൈയടക്കിയിരിക്കുകയാണ്. ഓ അവിടുത്തെ ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞു, സഅത്ലുബ് ബിമുഹാകമത്തി ഖായിദി ജയ്ഷിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സൈന്യാധിപനെ കോടതി കയറ്റാനുള്ള പണി എനിക്കറിയും. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയൊക്കെ ഒരു മുസ്ലിം സൈന്യത്തിന്റെ നേതാവിനെ നിങ്ങൾ കോടതി കയറ്റുക എന്നതൊക്കെ സാധ്യമാണോ? അവരല്ലേ വിജയിച്ചത്, അവരുടെ രാജ്യമായി കഴിഞ്ഞില്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഖലീഫത്തുൽ മുസ്ലിമീൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഫഹുവ റജുലുൻ അദ്ൽ, മുസ്ലിമീങ്ങളുടെ നേതാവ് ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് ഒരു നീതിമാനാണ്, അതുകൊണ്ട് നമുക്ക് നീതി ലഭിക്കും എന്നെനിക്ക് ഉറപ്പാണ്. അങ്ങനെ സമർഖന്ദിൽ നിന്ന്, റഷ്യയിൽ നിന്ന് ഷാമിലേക്ക്, സിറിയയിലേക്ക് ഒരു ദൂതനെ പറഞ്ഞുവിടുന്നു. ആ ദൂതന്റെ കയ്യിൽ കൊടുത്ത കത്തിന്റെ ഉള്ളടക്കം ഇന്നതാണ്. മുസ്ലിമീങ്ങൾ ഒരു രാജ്യം കൈയടക്കുമ്പോ ആദ്യമായി അവരോട് ഇസ്ലാമിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കണം. മുസ്ലിമീങ്ങൾ ഇസ്ലാമിനെ പരിചയപ്പെടുത്തി കൊടുക്കണം. അത് സ്വീകരിക്കാൻ അവരെ സന്നദ്ധമല്ലെങ്കിൽ മുസ്ലിം ഭരണത്തിന്റെ കീഴിൽ എല്ലാവിധ സംരക്ഷണവും സെക്യൂരിറ്റിയും അനുഭവിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ടാക്സ് കൊടുത്ത് ജിസിയ കൊടുത്ത് ജീവിക്കാൻ അവർക്ക് അവസരം കൊടുക്കണം. അതിനും അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ അപ്പോഴാണ് യുദ്ധം തുടങ്ങേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു ഓപ്ഷൻ ഞങ്ങൾ സമർഖന്ദുകാരോട് ഖുതൈബ റളിയല്ലാഹു അൻഹു തന്നിട്ടില്ല. അവര് ഇരച്ചു കയറുകയാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു തന്നിട്ടില്ല, ഞങ്ങളോട് ജിസിയ തരാൻ പറ്റുമോ എന്ന ഓപ്ഷൻ ഞങ്ങൾക്കൊരു ചോയ്സ് തന്നിട്ടില്ല. നേരെ അവർ യുദ്ധം ചെയ്തു, ഞങ്ങൾ തോൽക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ നീതി വേണം എന്ന് മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടുകൊണ്ടുള്ളൊരു കത്തുമായി ഒരു ക്രിസ്ത്യാനി ഷാമിലേക്ക് യാത്ര തിരിക്കുന്നു. ആഴ്ചകൾ നീണ്ട യാത്രക്കൊടുവിൽ അദ്ദേഹം ഷാമിലെത്തി. അവിടെ എത്തിയപ്പോ വളരെ മനോഹരമായ ഒരു പള്ളി കണ്ടു. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, അതായിരിക്കും ആ നാട്ടിലെ ഏറ്റവും വലിയ വീടാണത്, ഏറ്റവും വലിയ കെട്ടിടമാണത്, ഇതായിരിക്കും ഇവിടുത്തെ ഗവർണറുടെ വീട് എന്ന് അദ്ദേഹം വിചാരിച്ചു. അങ്ങനെ ആളുകളോട് ചോദിച്ചു, അഹാദ ബൈത്തുൽ ഖലീഫ, ഇതാണോ നിങ്ങളുടെ ഖലീഫയുടെ വീട്? ഇത് നിങ്ങളുടെ ഖലീഫയുടെ വീടാണോ എന്ന് ചോദിച്ചു. അപ്പൊ ആളുകൾ പറഞ്ഞു, ഹാദാ മസ്ജിദ്, ഇത് അള്ളാഹുവിന്റെ ഭവനമാണ്, ഇത് പള്ളിയാണ്, നിസ്കരിക്കുന്ന ഇടമാണ്. അപ്പോ ഇയാളെ ചോദിച്ചു, എന്താണ് മസ്ജിദ്? മറുപടി കൊടുത്തു, മസ്ജിദ് ആരാധനാലയമാണ്, സൃഷ്ടാവായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്ന ഇടമാണ്. നിങ്ങൾ നിസ്കരിച്ചിട്ടില്ലെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിസ്കരിക്കാൻ അറിയില്ലല്ലോ. നിസ്കരിക്കാൻ ആഗ്രഹമുണ്ടോ? ഇസ്ലാമിനെ പറ്റി പഠിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും എനിക്ക് ഇസ്ലാം അറിയണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അദ്ദേഹത്തിന് ഇസ്ലാം പഠിപ്പിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോ അദ്ദേഹം ചോദിച്ചു, ഞാൻ വന്നത് നിങ്ങളുടെ ഭരണാധികാരിയെ കാണാനാണ്, അദ്ദേഹത്തിന്റെ വീടൊന്ന് കാണിച്ചു തരുമോ? പറഞ്ഞു, നിങ്ങൾ ഈ വഴിക്ക് നേരെ നടന്നു പോയാൽ ഒരു മണ്ണിന്റെ വീട് കാണും, ആ കൂരയാണ് ഞങ്ങളുടെ ഖലീഫയുടെ വീട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തമാശ പറയണോ? അല്ല, ഞങ്ങൾ കാര്യമായിട്ടായി പറയുന്നത്. അദ്ദേഹം നടക്കുന്നു. നടന്ന് അവർ പറഞ്ഞ പോലെ ഒരു കളിമണ്ണിന്റെ വീട് കണ്ടു. ആ വീടിന് മുന്നിൽ ആ വീട്ടുകാരനും തന്റെ ഭാര്യയും ചുമരുകൾ മണ്ണുകൊണ്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം വീണ്ടും തിരിച്ചുപോയി. തനിക്ക് വഴി പറഞ്ഞെന്ന ആളുകളോട് ഒന്നുകൂടെ ചോദിച്ചു, അല്ല, നിങ്ങൾ പറഞ്ഞെന്നത് ഖലീഫയുടെ വീട് തന്നെയാണോ? തീർച്ചയായും. അപ്പൊ ആ കളിമണ്ണ്, അതെ, അദ്ദേഹം തന്നെയായിരിക്കണം നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ. അവിടെ ചെന്നു അദ്ദേഹത്തോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ അത് തന്നെയായിരുന്നു മഹാനായ അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെ കണ്ടപ്പോ തന്റെ ഭാര്യ വീടിനകത്തേക്ക് ചെല്ലുന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങൾ ചോദിച്ചു, എന്താണ് കാര്യം? കത്ത് കൊടുത്തു.
കത്തിന്റെ ഉള്ളടക്കം മനസ്സിലാക്കി ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഒരു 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 പേപ്പറിൽ, ഒരു കടലാസിന്റെ കഷ്ണത്തിൽ എന്തൊക്കെയോ കുറിച്ചു കൊടുത്തു, പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഇത് അവിടുത്തെ മുസ്ലിം ഭരണാധികാരിയുടെ വാലിയുടെ ഗവർണറുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറഞ്ഞു. ഇദ്ദേഹം തന്നെ അനുഭവം പറയാണ്, എൻ ഞാൻ ആ കത്ത് തിരിച്ചു കിട്ടിയപ്പോ വലിയ ഒരു പ്രശ്നം, എന്റെ രാജ്യത്തിന്റെ ഒരു പ്രശ്നം അവതരിപ്പിക്കാൻ വന്നതാണ്. ഞങ്ങൾ നീതി നിഷേധിക്കപ്പെട്ട ആളുകളാണ്, ഞങ്ങൾക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെടാൻ അവിടുത്തെ ഒരു സമൂഹം എന്നെ പ്രതിനിധിയായി അയച്ചിരിക്കുകയാണ്. അങ്ങനത്തെ എനിക്ക് ഒരു കടലാസിന്റെ കഷ്ണം തന്ന് അത് പിച്ചി ചീന്തിയാലോ വലിച്ചെറിഞ്ഞാലോ എന്നെന്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എന്നെ ഒരു കൂട്ടം ആളുകൾ കാത്തിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ആ കടലാസും എടുത്ത് സമർഖന്ദിലേക്ക് തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. അവിടെ ചെന്നപ്പോ വാലിക്ക് കൊടുത്തു, ഗവർണർക്ക് കൊടുത്തു. അദ്ദേഹം അത് നോക്കിയിട്ട് അതിന്റെ ഉടനടി അതിന്റെ തീരുമാനങ്ങൾ എടുക്കുകയാണ്. അതിന്റെ ഉള്ളടക്കം ഇന്നതായിരുന്നു. ഇത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചതാണ്. അദ്ദേഹം ഈ കത്ത് സ്വീകരിക്കുന്ന സമയം, പരാതി സ്വീകരിക്കുമ്പോൾ പറഞ്ഞു, ഇത്മഇൻ വഹ്ദഅ ബാല വഹ്ദഅ ബാലൻ ഫഇന്നൽ ഇസ്ലാമ ലാ യഅരിഫു ഗൈറൽ അദ്ൽ. നീ സമാധാനിച്ചിരിക്കണം, ഇസ്ലാം നീതിയല്ലാതെ മറ്റൊന്നുമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരില്ല എന്ന സമാധാന വാക്കും ഈ കടലാസിന്റെ കഷ്ണവുമാണ്. അതിനകത്തുള്ളത്, നിങ്ങൾ ഒരു ഖാദിയെ നിയമിക്കണം, ഒരു മുസ്ലിം ജഡ്ജിനെ നിയമിക്കണം, ആ ജഡ്ജ് ഈ വിഷയം പരിഹരിക്കണം, കോടതി ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് മാത്രമാണ്. ഉടനെ തന്നെ ഒരു ഖാദിയെ നിയമിച്ചു. ആ ഖാദി വിഷയത്തിൽ ഇടപെടുകയാണ്. അദ്ദേഹം ചോദിച്ചു, പരാതിക്കാരൻ ആരാണ്? അപ്പൊ അവിടുത്തെ ഒരു പാട്രിയാർക്കീസ് തന്നെയാണ് വന്നത്. അദ്ദേഹം പറഞ്ഞിട്ട് പറഞ്ഞു, ഞങ്ങളുടെ നാട് നിങ്ങളുടെ അനുയായികൾ മുസ്ലിമീങ്ങൾ കടന്നാക്രമിച്ചു, ഇസ്ലാമിനെ പറ്റി പറഞ്ഞു തന്നിട്ടില്ല, ടാക്സ് ജിസിയെ കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ല, നേരെ യുദ്ധമാണ് ഉണ്ടായത്. ഇങ്ങനെയാണോ നിങ്ങൾ രാജ്യങ്ങൾ കൈയടക്കാറുള്ളത്? അപ്പൊ ഖാദി ചോദിച്ചു മുസ്ലിം നേതാവിനോട്, സൈന്യാധിപനോട്, ഇതാണോ സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, അസ്ലഹല്ലാഹുൽ ഖാദി, ഖാദി ജഡ്ജിനറിയാമല്ലോ, ഇന്നൽ ഹർബ ഖിദ്അ, ഈ യുദ്ധമെന്ന് പറയുന്നത് ഒരു തരം തന്ത്രമാണ്. ഈ രാജ്യത്തേക്ക് സമർഖന്ദിലേക്ക് കടക്കാൻ ഞങ്ങൾ ഒറ്റക്ക് മാർച്ച് ചെയ്ത് കടന്നു വരികയല്ലാതെ മറ്റൊരു വഴി ഞങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങളത് ചെയ്തത്. അപ്പോ ഖാദി ചോദിച്ചു, നിങ്ങൾ ഈ മൂന്ന് ഓപ്ഷൻ ഈ നാട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ലാ യാ അയ്യുഹൽ ഖാദി, ഇല്ല, ഞങ്ങളത് ചെയ്തിട്ടില്ല.
ആ സമയത്താണ് ലോകം കണ്ട ഏറ്റവും അത്ഭുതകരമായൊരു വിധി അവിടെ പുറപ്പെടുവിക്കുന്നത്. ജഡ്ജി പറഞ്ഞു, മുസ്ലിം സൈന്യത്തോടൊന്നടങ്കം സമർഖന്ദിൽ നിന്നിറങ്ങിപ്പോവാൻ ഞാൻ വിധിക്കുകയാണ്. ഈ രാജ്യം നിങ്ങൾക്ക് അവകാശപ്പെട്ടതല്ല, നിങ്ങളിവിടെ കയറിക്കൂടിയത് ന്യായവുമല്ല. അതുകൊണ്ട് ഖദ് ഹകംതു അലാ ജയ്ഷിൽ മുസ്ലിമീൻ ബിഅൻ യഖ്റുജ മിൻ മിൻ സമർഖന്ദ് വയുസ്ലിമൽ ബിലാദ ഇലാ അഹ്ലിഹാ. സമർഖന്ദിൽ നിന്ന് മുസ്ലിം സൈന്യം ഇറങ്ങിപ്പോവണം, ഈ രാജ്യം ക്രിസ്ത്യാനികൾക്ക് തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്യണം എന്ന് ഞാൻ വിധിക്കുകയാണ്. എന്നിട്ട് ഇവർക്ക് ഇസ്ലാമിനെ പറ്റി പറഞ്ഞു കൊടുക്കുകയോ ജിസിയെ സംബന്ധിച്ച് പറയുകയോ ചെയ്ത് അവസാനത്തെ തീരുമാനം നിങ്ങൾക്ക് യുദ്ധമാവാം, ഇപ്പോൾ നിങ്ങൾ ഇറങ്ങിവിടണം, ഇറങ്ങിപ്പോവണമെന്ന് പറഞ്ഞപ്പോ ലോകത്തെ ഏറ്റവും വലിയ ഒരു അത്ഭുതം സംഭവിച്ച ഒരു വിധി പ്രഖ്യാപനമായിരുന്നു അത്. മുസ്ലിമീങ്ങൾ ഒന്നൊന്നായി സമർഖന്ദിൽ നിന്ന് താഴെയിറങ്ങുകയാണ്. ഈ വിധി നടക്കുമ്പോൾ മഹാനായ ഖുതൈബ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിപ്പില്ലായിരുന്നു, അദ്ദേഹം വഫാത്തായിരുന്നു. മുസ്ലിമീങ്ങൾ സമർഖന്ദ് ഇറങ്ങി വരുന്നു. ഒരു രാജ്യം ഇറങ്ങിക്കൊടുക്കുകയാണ്, ഒരു രാജ്യം വിട്ടുകൊടുക്കുകയാണ്. മുസ്ലിമീങ്ങൾ ഒന്നാകെ സമർഖന്ദിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്, ഇത്രയും മനോഹരമാണോ ഇസ്ലാം, ഇത്രയും നീതിയുക്തമാണോ ഇസ്ലാം? ഒരു രാജ്യം കയ്യിൽ കിട്ടിയതിന്റെ ശേഷം അവരുടെ തന്നെ ഖാലി അവർക്കെതിരായി വിധി പറയുന്നു, ഈ രാജ്യം നിങ്ങൾ വിട്ടുകൊടുക്കണം. മുഴുവൻ ആളുകൾ ഇറങ്ങിപ്പോരുകയാണ്. ആ വിധിന്യായം കേട്ടതിന്റെ ശേഷമാണ് സമർഖന്ദുകാരിൽ എൺപത് ശതമാനത്തോളം ആളുകൾ മുസ്ലിമീങ്ങളാകുന്നതും ഈ സൈന്യത്തോട് തന്നെ രാജ്യത്തേക്ക് കടന്നു വരാൻ പറയുന്നത്. ഒരു യുദ്ധം വേണ്ടി വന്നില്ല, ജിസിയ ചോദിക്കേണ്ടി വന്നില്ല, അവർക്ക് ഇസ്ലാം പറഞ്ഞു കൊടുക്കുകയേ വേണ്ടി വന്നു. ഇസ്ലാം അവർ സ്വീകരിച്ചു. രണ്ടാമത് സമർഖന്ദിലേക്ക് തിരിച്ചു വരുന്നു മുസ്ലിമീങ്ങൾ, യുദ്ധം ചെയ്തുകൊണ്ടല്ല, സഹോദരങ്ങളായി, മുസ്ലിം സഹോദരങ്ങളായി. ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇസ്ലാം അഭയമാണ് എന്ന ഒരു വിഷയം നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. ഇസ്ലാമിക ചരിത്രത്തിന്റെ സുവർണത്താളുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ തീർത്തും വിഭിന്നമായ വളരെ അത്ഭുതകരമായ ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഒരു രാജ്യത്തിന്റെ സുരക്ഷയും ഒരു രാജ്യത്തിന്റെ നീതിയും ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ എത്ര എത്ര ഗൗരവമുള്ളതാണെന്ന് മഹാനായ ഖുതൈബ റളിയല്ലാഹു അൻഹു കയറി ചെന്ന ഈ സമർഖന്റെ സംഭവം നമുക്ക് വിവരിച്ചു തരികയാണ്.